ഓണമൊക്കെ കഴിഞ്ഞ് ഇത്രയും ദിവസമായിട്ട് ഈ പൂക്കളൊക്കെ അരിഞ്ഞു വെച്ചേക്കുന്നത് എന്താണെന്ന് വിചാരിക്കരുത്. ഇത് പൂക്കളല്ല, നമ്മുടെ സ്വന്തം ബീട്രൂട്ട് നല്ല കുനുകുനാന്ന് അരിഞ്ഞു വെച്ചേക്കുന്നതാണ് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ വെളുത്തുള്ളിയുണ്ട്, അതുപോലെ കറിവേപ്പിലയുണ്ട്, പിന്നെ അടുത്ത സാധനം വരട്ടെ, പച്ചമുളകുണ്ട്, ഇഞ്ചിയുണ്ട്, ഇത്രയും സാധനമുണ്ട്. അതിന് ശേഷം ഒരു പാൻ എടുക്കുക. പാനിലേക്ക് നല്ല എണ്ണ ഒഴിച്ച് ചൂടാക്കുക. ചൂടായി കഴിയുമ്പോഴത്തേക്കും കടുകിടുക. കടുകിടൂ. കടുകിട്ട് പൊട്ടി വരുമ്പോഴത്തേക്കും ഉലുവയും കൂടി ഇടുക. ഇത് രണ്ടും പൊട്ടാൻ ഇച്ചിരി സമയം എടുക്കും കേട്ടോ. പൊട്ടി കഴിയുമ്പോഴത്തേക്കും നല്ലപോലെ പൊട്ടണം, പൊട്ടുന്നതിന് മുമ്പേ ചെയ്യരുത്. പൊട്ടി കഴിയുമ്പോഴത്തേക്കും ഇഞ്ചി ഇടുക, വെളുത്തുള്ളി ഇടുക, പച്ചമുളക് ഇടുക, പിന്നെ കറിവേപ്പില ഇടുക. എന്താ ഉണ്ടാക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, ബീറ്റ്റൂട്ട് അച്ചാറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ കുറേ സുഹൃത്തുക്കൾ ചോദിച്ചു, നിൻ്റെ യൂട്യൂബ് ചാനൽ നമ്മൾ കയറി നോക്കിയപ്പോൾ എത്ര അച്ചാറുകളാണ് ഇതിനകത്ത് കിടക്കുന്നത്, എന്താ ഇത്ര അച്ചാർ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചു. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരാഴ്ചയിൽ കൂടുതലൊരു അച്ചാർ കഴിക്കുന്ന ഇഷ്ടമല്ല. അത് കാരണം നമ്മൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലേ അച്ചാർ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. അങ്ങനെ ഈ ആഴ്ച നമുക്ക് നെറുക്ക് വീണതേക്കുന്നത് ബീറ്റ്റൂട്ട് അച്ചാറാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്തു, ഐശ്വര്യമായിട്ട് ബീറ്റ്റൂട്ട് അച്ചാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിനൊരു കാരണമുണ്ട്, അത് ഞാൻ പറയാം. അപ്പം അടുത്ത മഞ്ഞപ്പൊടി ഇടുക ഈ മൂത്ത സാധനത്തിലോട്ട്, എന്നിട്ട് അച്ചാർ പൊടി ഇടുക. എന്നിട്ട് ഇത് രണ്ടും നന്നായിട്ട് മൂപ്പിക്കുക. അപ്പോൾ ബാക്ക് ടു കഥയിലേക്ക് വരാം കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ദിവസമായിട്ട് ഞാനേ ഹെൽത്തി ആയിട്ട് ഭക്ഷണമൊക്കെ കഴിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ബീട്രൂട്ട്, അതുപോലെ തന്നെ ക്യാരറ്റ്, കുക്കുംബറൊക്കെ മേടിച്ച് വെച്ചിട്ട് ഇതൊക്കെ ഫ്രിഡ്ജിൽ അതുപോലെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ നല്ല ചോറും കറിയൊക്കെ കഴിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞു, ഇനി ഒരു ദിവസം കൂടി ഈ സാധനം കൂടി ഉണ്ടെങ്കിൽ നിന്നെയും ബീട്രൂട്ടിനെയും എടുത്ത് എറിയുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഏ വിഷമിക്കണ്ട, നമുക്ക് അച്ചാറുണ്ടാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നെറുക്ക് വീണ അച്ചാറിനെയാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ മൂത്തുകൊണ്ടിരിക്കുന്ന സാധനത്തിലോട്ടേക്ക് എന്തിടണം, നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച നമ്മുടെ ബീട്രൂട്ട് എടുത്തിടുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ ബീട്രൂട്ടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബീട്രൂട്ട് വേവാൻ ഒത്തിരി സമയം എടുക്കും കേട്ടോ. നല്ല വേവുള്ള സാധനം. അപ്പോൾ അത് ഇരുന്ന് വേവട്ടെ, കുറച്ച് സമയം, ഒരു പത്ത് മിനിറ്റോളം എന്തായാലും എടുക്കും. അത് വെള്ളമൊന്നും ചേർക്കരുത്, നന്നായിട്ട് അടച്ച് വെച്ച് നന്നായിട്ട് വേവിക്കുക. അതിന് മുമ്പ് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഈ മുളകെല്ലാം അതിനകത്തോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചില ആൾക്കാർ പിന്നെ ഇച്ചിരി മധുരം വേണം എന്നൊക്കെ ആഗ്രഹമുള്ളവരാണെങ്കിൽ ഈത്തപ്പഴം രണ്ട് മൂന്ന് കഷ്ണം ഇടും. അതല്ലെങ്കിൽ വെല്ലം, അതായത് ശർക്കര ഇടും, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളതൊന്നും ചേർത്തിട്ടില്ല. പിന്നെ ഇതാ ഒരു രണ്ട് സ്പൂണ് വിനാഗിരിയും കൂടെ ചേർത്തിട്ടുണ്ട്. കറക്റ്റ് ഈ സമയമായപ്പോൾ കറണ്ട് പോയി കേട്ടോ. അതാണ് ഇതിൻ്റെ കളർ ഇങ്ങനെ ഇരിക്കുന്നത്. എന്നിട്ട് പിന്നെ ഞാൻ നിർത്തിയില്ല, ഞങ്ങളിങ്ങനെ പാചകം തുടർന്നുകൊണ്ടേയിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ കറണ്ട് വന്നു. എന്തായാലും നമ്മുടെ അച്ചാർ ഉണ്ടായിട്ടുണ്ട്. നല്ല അടിപൊളി അച്ചാറാണ്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, കുറച്ച് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ. നല്ല ടേസ്റ്റുള്ള സാധനമാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ വീട്ടിലൊക്കെ ഈ ബീട്രൂട്ടൊക്കെ മേടിച്ചിട്ട് വേസ്റ്റായി പോകുന്നൊക്കെ തോന്നുവാണെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കാം, അല്ലെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കാം. നല്ല ടേസ്റ്റാണ്, ട്രൈ ചെയ്ത് നോക്കാം.